നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പരസ്യ പ്രചാരണത്തിന് കലാശക്കൊട്ടോടെ സമാപനം കുറിച്ചു. നാളെ മുതൽ നിശബ്ദ പ്രചരണം. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി എറണാകുളം ജില്ലാ കളക്ടർ. ആസാം ചുരക്ക കൃഷി വിളവെടുപ്പ് നടത്തി. പരസ്യ പ്രചാരണത്തിന് കലാശക്കൊട്ടോടെ സമാപനം കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് കലാശക്കൊട്ടോടെ സമാപനം കുറിച്ചു. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി മൂന്ന് മുന്നണികൾക്ക് മൂവാറ്റുപുഴയിൽ മൂന്ന് ഇടങ്ങളിലായാണ് കലാശക്കൊട്ടിന് ഇടം നൽകിയത്. യുഡിഎഫിന് PO ജംഗ്ഷനിലും എൽഡിഎഫിന് കച്ചേരിത്താഴത്തും ബിജെപിക്ക് ഒഴുക്കുന്നും എന്നിങ്ങനെയാണ് സ്ഥലങ്ങൾ ക്രമീകരിച്ച് നൽകിയത്. മൂന്ന് ഇടങ്ങളിലും വൻ ആവേശത്തോടെയാണ് പ്രവർത്തകർ കലാശക്കൊട്ടിന് എത്തിയത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കട്ടപ്പനയിലും എൻഡിഎ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ തൊടുപുഴയിലും കലാശക്കൊട്ടിൽ പങ്കുചേർന്നു. ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി എറണാകുളം ജില്ലാ കളക്ടർ. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് ദിവസം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി എറണാകുളം ജില്ലാ കളക്ടർ. പോളിംഗ് ഡ്യൂട്ടിക്ക് ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh വ്യക്തമാക്കി. പോളിംഗ് ഡ്യൂട്ടിക്ക് ഹാജരാകാത്ത ഉദ്യോഗസ്ഥരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ജോലിക്ക് നിയോഗിക്കുമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. മുട്ടക്കോഴി കുഞ്ഞു വിതരണം വ്യാഴാഴ്ച. ആലപ്പുഴ മൃഗ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാവിലെ 9:30-ന് രോഗപ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടുള്ള 50 ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യും. 130 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുക. ആവശ്യമുള്ളവർ മൃഗാശുപത്രിയിൽ എത്തിച്ചേരണമെന്ന് വെറ്റിനറി സർജൻ അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 28 ബൂത്തുകൾ വനിതകൾ നിയന്ത്രിക്കും. വനിതാ നിയന്ത്രിത ബൂത്തുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും വനിതകളായിരിക്കും. ജില്ലയിൽ 14 നിയോജക മണ്ഡലങ്ങളിലെ രണ്ടു വീതം ബൂത്തുകൾ ആണ് പൂർണ്ണമായും വനിതകൾ നിയന്ത്രിക്കുക. ആസാം ചുരക്ക കൃഷിയിൽ വിജയം കൊയ്ത കർഷകൻ. ഇതര സംസ്ഥാന ഉപഭോക്താക്കളെ ലക്ഷ്യമാക്കി ആസാം ചുരക്ക കൃഷി ആരംഭിച്ച് ശ്രദ്ധേയനായ പല്ലാരിമംഗലം സ്വദേശി അജ്മലിന്റെ വാരപ്പെട്ടിലെ കൃഷിയിടത്തിൽ വിളവെടുപ്പ് നടന്നു. ആസാമിൽ നിന്ന് വിത്തെത്തിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ അടിവാട് അരയേക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്ത് വിജയം നേടിയതിനെ തുടർന്നാണ് വാരപ്പെട്ടിയിൽ 2 ഏക്കർ സ്ഥലത്ത് ആസാം ചുരക്ക കൃഷി ആരംഭിച്ചത്. നമസ്കാരം.